എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വജന പക്ഷപാതം ഇന്ന് സമൂഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാമൂഹ്യ വിപത്താണല്ലോ. രാഷ്ട്രീയ രംഗത്താണ് ഇത് കൂടുതലായി നാം കാണുന്നതെങ്കിലും സാമുദായിക, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ഇതിൻ്റെ വിളയാട്ടം വളരെ ശക്തമാണ്. അർഹതയില്ലാത്തവർക്ക് അന്യായമായ മാർഗങ്ങളിലൂടെ നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ അധികാരത്തിലിരിക്കുന്നവർ കണ്ണടച്ച് അനുവദിക്കുന്നതിനെയാണ് പ്രധാനമായും സ്വജന പക്ഷപാതം എന്ന് നാം പറയുന്നത്. ഇത് പല രൂപത്തിലും ഭാവത്തിലും ഇന്ന് സമൂഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് അധികാരസ്ഥാനങ്ങളിൽ സ്വാധീനമില്ലാത്ത സാധുക്കളായ മനുഷ്യരാണ്. യോഗ്യതയും അർഹതയും ഉണ്ടെങ്കിലും നീതി നിഷേധിക്കപ്പെട്ട് അവർ വേദനയോടും നിരാശയോടും സമൂഹത്തിൽ കഴിയേണ്ട ഗതികേട് അനുഭവിക്കുന്നു. ഇപ്രകാരം സ്വാധീനമുള്ളവർക്കും സ്വാധീനമില്ലാത്തവർക്കും വിധിക്കപ്പെടുന്ന രണ്ട് തരം നീതി നിലനിൽക്കുന്ന സമൂഹത്തെ നോക്കിയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ എന്ന്. റോമാലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം. ദൈവ സ്വഭാവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠതയാണ് ഈ വാചകം വ്യക്തമാക്കുന്നത്. ദൈവം മുഖം നോക്കി ആരുടെയും പക്ഷം പിടിക്കുന്നവനല്ല. അവൻ കൃത്യമായി ഓരോരുത്തരുടെയും ഹൃദയവിചാരങ്ങൾ പരിശോധിച്ച് നീതിയോടെ വിധിക്കുന്നവനാണ്. മനുഷ്യ സ്വഭാവത്തിന് അനുസൃതമായി ദൈവത്തെ വിലയിരുത്തുന്ന ചില യഹൂദ റാബിമാർ ദൈവം യഹൂദനും പുറജാതിക്കും രണ്ട് തരത്തിൽ ശിക്ഷ നൽകുമെന്ന് പഠിപ്പിച്ചിരുന്നു. കാരണം യഹൂദൻ ദൈവത്തിൻ്റെ സ്വന്തം ജനവും തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും ആയിരുന്നല്ലോ. അബ്രഹാമിൻ്റെ സന്തതി എന്ന നിലയിൽ അനേക തലമുറകൾക്കുള്ള അനുഗ്രഹത്തിൻ്റെ വക അബ്രഹാം സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ആകയാൽ ഏതു തരം കൊള്ളരുതാത്ത പ്രവൃത്തി നടത്തിയാലും അബ്രഹാമിൻ്റെ കണക്കിൽ തട്ടിക്കിഴിച്ചു കഴിയുമ്പോൾ തങ്ങൾ രക്ഷപ്പെടും എന്ന തെറ്റായ പഠിപ്പിക്കലും വിശ്വാസവും യഹൂദന്മാർക്ക് ഇടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന ഒരു സ്വകാര്യ ആത്മീയ അഹങ്കാരം അവർക്ക് ഉണ്ടായിരുന്നത്. ഈ ഹുങ്കിനെ എതിർത്തുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പ്രസംഗിക്കുന്നത്. ഇനി നിങ്ങൾ അങ്ങനെ പറയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. അബ്രഹാമിൻ്റെ പിതൃത്വമല്ല, ദൈവത്തിങ്കലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് രക്ഷ നേടുവാൻ ആവശ്യമായിരിക്കുന്നത് എന്നാണ് യോഹന്നാൻ പ്രസംഗിച്ചതിൻ്റെ സാരം.
നമ്മുടെ വിശ്വാസികളുടെ ഇടയിലും ഈ ആത്മീയ അഹന്ത വളരെ പ്രകടമാണ്. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകവും കുടുംബ പാരമ്പര്യങ്ങളുടെ മഹിമയും സുറിയാനി ആരാധനയുടെ പെരുമയും വേഷഭൂഷാദികളുടെ ജാടയും എല്ലാം ഉയർത്തിക്കാട്ടി ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന അഹങ്കാരത്തോടെ ഏതുതരം തോന്നിയാസ ജീവിതവും ദൈവം ക്ഷമിച്ചുകൊള്ളുമെന്ന മുൻവിധിയുടെ മറപിടിച്ച് നടക്കുന്നവർ നമ്മുടെയും കൂട്ടത്തിൽ ഉണ്ട്. അങ്ങനെയുള്ള സകലരുടെയും മുഖത്ത് നോക്കിയാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷം ഇല്ലല്ലോ എന്ന്. രണ്ട് കാര്യങ്ങളാണ് ഈ വാചകത്തിൽ നിന്ന് സന്ദേശമായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളത്. ഒന്ന്, ദൈവം നീതിയുള്ള ന്യായാധിപനാണ്. അനീതിയും അന്യായവും അവൻ വെറുക്കുന്നു. അവൻ്റെ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തെ നീതിയുള്ള ന്യായാധിപനായി കാണുന്നതിനേക്കാൾ സ്നേഹമുള്ള പിതാവായി കാണുവാനാണ് നമുക്കൊക്കെ താല്പര്യം. കാരണം അവൻ നീതിയോടെ ന്യായം വിധിച്ചാൽ നേരെ നിൽക്കുവാൻ ആർക്കും കഴിയുകയില്ല എന്നത് തന്നെ. നമുക്ക് അന്യായം പ്രവർത്തിക്കുകയും വേണം, ദൈവശിക്ഷയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയും വേണം എന്ന കുടില ചിന്തയാണല്ലോ എല്ലാവർക്കുമുള്ളത്. പൗലോസ് ശ്ലീഹ റോമാലേഖനം 2-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവം ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തിക്ക് തക്ക പ്രതിഫലം നൽകും. തിന്മ പ്രവർത്തിക്കുന്ന ഏത് മനുഷ്യാത്മാവിനും കഷ്ടവും സങ്കടവും ആദ്യം യഹൂദനും പിന്നെ യവനനും വരും. ന്യായപ്രമാണമുള്ള യഹൂദന് ന്യായപ്രമാണ പ്രകാരമുള്ള വിധിയുണ്ട്. ന്യായപ്രമാണമില്ലാത്ത പുറജാതിക്ക് ന്യായപ്രമാണം കൂടാതെ നേരിട്ട് ദൈവനീതി അനുസരിച്ചുള്ള വിധിയും ഉണ്ടാകും. നാം ഒരിക്കലും മറന്നു പോകാതെ കാണാതെ പഠിക്കേണ്ടതും മനസ്സിൽ ഓർത്തിരിക്കേണ്ടതുമായ ഒരു വാചകമാണ് റോമാലേഖനം 14-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം. അവിടെ ഇപ്രകാരം പറയുന്നു: ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നാം കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്ന ബോധം നിത്യേന മനസാക്ഷിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മാത്രമേ നമ്മുടെ പ്രവർത്തികൾ ദൈവത്തിന് പ്രസാദകരമായി തീരുവാനും ദൈവഹിത പ്രകാരം ആയിത്തീരുവാനും ഇടയാവുകയുള്ളൂ. രണ്ടാമതായി, നാം ജീവിതത്തിൽ എല്ലാ മനുഷ്യരോടും മുഖപക്ഷം കാണിക്കാതെ ഇടപെടുവാൻ കഴിയണം എന്നതാണ് സന്ദേശം. ഇടവകയിലോ സമൂഹത്തിലോ കുടുംബങ്ങളിലോ നമ്മുടെ സഹോദരങ്ങളോട് ഏതെങ്കിലും വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷാഭേദവും സ്നേഹത്തിൽ ഏറ്റക്കുറച്ചിലുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത് എന്ന്. പള്ളി ആരാധനയിൽ മോടിയുള്ള വസ്ത്രവും പൊന്മോതിരവും ധരിച്ച് വരുന്നവരെയും ദരിദ്രനെയും ഒരുപോലെ കാണുവാനും സ്നേഹത്തിൽ തുല്യതയുടെയും ഐക്യത്തിൻ്റെയും ആത്മാവിൽ നാം വളരുവാനും അദ്ദേഹം ഉപദേശിക്കുന്നു. മുഖപക്ഷം കാണിക്കുന്നവനെല്ലാം പാപം ചെയ്യുന്നുവെന്നും കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകുമെന്നും അദ്ദേഹം തീർത്ത് പറയുന്നു. ആകയാൽ മുഖപക്ഷം കാണിക്കാതെയും സ്വജന പക്ഷപാതം ഒഴിവാക്കിയും എല്ലാവരുടെയും നീതി എല്ലാവർക്കും ലഭിക്കുവാൻ ആവശ്യമായ അവസരം എല്ലാവർക്കും ഒരുക്കിയും ദൈവത്തിൻ്റെ അതേ സ്വഭാവത്തിൽ വളരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.